ഗ്രോ ബാഗിൽ വഴുതന നട്ടു കഴിഞ്ഞാൽ വളരെ നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും ഇതേപോലെ പൂക്കളും ഒക്കെ നന്നായി പിടിക്കാനും നല്ല കായ്കൾ ഇതേപോലെ വലുതുണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നാണ് നമ്മളിന്ന് പറയാൻ പോണത്. ഇന്ന് ഗ്രോ ബാഗിൽ വഴുതന കൃഷി എങ്ങനെ ചെയ്യാൻ നമ്മൾ നോക്കുന്നത്. വഴുതന കുറച്ചു കാലം നിലനിൽക്കുന്ന ഒരു വിളയായതുകൊണ്ട് തന്നെ അതിന്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കേണ്ടതുണ്ട്. വേനൽക്കാലത്തൊക്കെ അതിന് ഈർപ്പം നിലനിൽക്കുന്ന രീതിയിൽ വേണം നമ്മളത് തയ്യാറാക്കിയെടുക്കാൻ. ഒരു പത്ത് പതിനഞ്ച് ഗ്രോ ബാഗിലായിട്ടാണ് നമ്മൾ വഴുതന നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇതുപോലെ കുറച്ച് കൂടുതൽ കൃഷി ചെയ്യുകയാണെങ്കിൽ എല്ലാ ആഴ്ചയിലും ഒരേ പ്രായത്തിലുള്ള വഴുതനകൾ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ സാധിക്കും. കൂടുതൽ കാലം നിലനിൽക്കുന്ന ഒരു വിളയായതുകൊണ്ട് തന്നെ അതിൽ വേനൽക്കാലത്ത് ഈർപ്പം നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചകിരികളാണ് അടിയിൽ ബേസായിട്ട് കൊടുക്കുന്നത്. ചകിരി നല്ല വെള്ളം വലിച്ചെടുക്കും നമുക്കൊക്കെ അറിയാം അല്ലേ? അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ നനയ്ക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ പോലും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ആ ഈർപ്പം അവിടെ നിലനിർത്തിയിട്ടുണ്ടാവും. അതിനുശേഷം ഞാൻ അതിൽ നിറച്ച് പച്ചപ്പുല്ലും കരിയിലും കൂടി നിറച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നിറയ്ക്കാനുള്ള പോട്ടി മിക്സർ തയ്യാറാക്കുമ്പോൾ അതിൽ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് വേപ്പും പിണ്ണാക്കും കുറച്ച് എല്ലുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തുടക്കത്തിൽ തന്നെ ആരോഗ്യത്തോടു കൂടി വളർന്നിട്ടുണ്ടെങ്കിൽ ആ തൈകൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ബാധിക്കില്ല. മാത്രമല്ല നമ്മൾ വേപ്പും പിണ്ണാക്കൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് പെട്ടെന്നൊരു കീടാണു രോഗബാധ വരാനും ചാൻസ് ഇല്ല. വിത്ത് പാകി മുളപ്പിച്ചിട്ട് തൈകൾ ഉണ്ടാക്കാൻ സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നഴ്സറിയിൽ നിന്ന് നല്ല തൈകൾ വാങ്ങിക്കുകയും ചെയ്യുക. പക്ഷെ പാകി മുളപ്പിക്കുന്നതാണ് കുറച്ച് ലാഭകരം. ഒരു പാക്കറ്റ് വിത്ത് പാവി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തൈകൾ മുളപ്പിച്ചെടുക്കാൻ സാധിക്കും. ഇതിന് ഒരു എണ്ണത്തിന് അഞ്ച് രൂപ വെച്ചിട്ടാണ് ഞാൻ തൈകൾ വാങ്ങിയത്. ഇരുപത് മുപ്പത് രൂപ കൊടുത്തിട്ട് നമ്മളൊരു പാക്കറ്റ് വിത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തൈകൾ നമുക്ക് അതിന് മുളപ്പിച്ചെടുക്കാം. വിത്ത് പോകുമ്പോൾ സ്യൂഡോമോണസിലായാലും കുറച്ച് കലക്കി വെക്കണത് നല്ലതാണ്. ഇതിപ്പോ കണ്ടില്ലേ, നല്ല ആരോഗ്യമുള്ള തൈകൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നഴ്സറിയിൽ നിന്ന്. നന്നായി വേരുള്ളത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് പിടിച്ചു കിട്ടുകയും ചെയ്യും. ഞാനിത് ഇത്രേ താഴ്ത്തി വെക്കുന്നുള്ളൂ, കാരണം അതിന്റെ അടിയിൽ പച്ചപ്പുല്ലും കരിയിലയും കൂടി കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതങ്ങനെ താഴ്ന്നു പോകും. അപ്പം നമുക്ക് കുറേശ്ശെ വളം ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കുറേശ്ശെ മണ്ണ് മണ്ണ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ മണ്ണ് ഉയർന്നു വന്നാൽ മാത്രമേ നമ്മുടെ തൈകൾ നല്ല ആരോഗ്യത്തോടു കൂടി ആ ഗ്രോ ബാഗിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. തൈകൾ വെച്ചാൽ വേഗം നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും. തൈകൾ വെച്ച് രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞ് നമുക്ക് അതിന് കുറേശ്ശെ വളം ചെയ്തു തുടങ്ങാം. ആദ്യമൊക്കെ നമുക്ക് ചാണകം കലക്കിയിട്ട് കുറച്ചൊന്ന് നേർപ്പിച്ചിട്ട് ആ തൈകൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. കണ്ടില്ലേ, എന്ത് ആരോഗ്യത്തോട് കൂടിയിട്ടാണ് നമ്മളെ തൈകൾ വളർന്നിട്ടുള്ളത്. അതിന്റെ ഇലയുടെ വലിപ്പമൊക്കെ കണ്ടില്ലേ? ഈ പ്രായമാവുമ്പോൾ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. ഇതിന്റെ തൂമ്പ് ഇതേപോലെ ഒന്ന് നുള്ളി കൊടുക്കണം.
ഇതിന് പറയുന്ന പേരാണ് ഫസ്റ്റ് ജനറേഷൻ കട്ട്. ഇനി ഒരാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ നോക്കിയാൽ നമുക്കറിയാം ഇതിന് രണ്ട് മൂന്ന് ബ്രാഞ്ചസ് ഇതിന് വന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഇനി ഈ വഴുതന തൈ നോക്കിയേ, ഇതിന് ഞാൻ ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ വേറെ രണ്ട് കമ്പുകളായിട്ട് വന്നതാണ് ഈ കാണുന്നത്. ഇനി അതുപോലെ ഒന്നുകൂടി വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി അതിനെ കട്ട് ചെയ്ത് കൊടുക്കാം. അത് സെക്കൻഡ് ജനറേഷൻ കട്ടാണ്. ഇതാ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വഴുതന തൈ നല്ല തിക്കായിട്ട് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയും ചെയ്യും. വഴുതന തൈക്ക് കീടാണു രോഗബാധ വരാൻ വളരെ ചാൻസ് കൂടുതലായതുകൊണ്ട് തന്നെ അതിനിടയ്ക്കിടയ്ക്ക് നല്ല ജൈവ കീടനാശിനികൾ നമ്മൾ തെളിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വേപ്പെണ്ണ മിശ്രിതം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേപ്പെണ്ണ മിശ്രിതം തയ്യാറാക്കുമ്പോൾ വേപ്പെണ്ണയുടെ കൂടെ കുറച്ചുകൂടി സോപ്പ് പൊടി കലക്കി ഒഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അതിനുശേഷം അതിൽ കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഗ്രോ ബാഗിൽ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെയധികം വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വെള്ളം കൂടുതൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ ചേർത്ത വളമൊക്കെ അതിൽ കൂടെ ചോർന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കൊക്കെ കുറച്ച് വളം ചേർത്ത് കൊടുക്കുമ്പോൾ എല്ലുപൊടിയും കോഴിക്കാട്ട വളമൊക്കെ ചേർത്ത് കൊടുക്കാൻ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മുടെ വഴുതന തൈകൾ വളർന്നു കിട്ടും. വഴുതന തൈ വളർന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ട് അതിനൊരു സപ്പോർട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളത് കായ്ച്ചു തുടങ്ങുന്ന സമയത്ത് അത് ഒടിഞ്ഞു വീഴാൻ തുടങ്ങും. ഞാൻ നീളത്തിലൊരു കയറ് കൊട്ടി കൊടുക്കാറാണ് പതിവുള്ളത്. അപ്പൊ ഈ കയറുമേലേക്ക് നമുക്കിതിങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് പിടിച്ച് കെട്ടി കഴിഞ്ഞാൽ അത് എത്ര കായ്ച്ചു കഴിഞ്ഞാലും അതിൽ നിന്ന് മറിഞ്ഞു വീഴില്ല. ആ കയറിൽ ഇങ്ങനെ പടർന്നു കിടന്നോളും. നമ്മുടെ വഴുതന തൈക്ക് ഒരു രണ്ട് മാസത്തോളം കഴിഞ്ഞപ്പോ തന്നെ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ചെടികളിലെ പൂവും കായ്കളും നമുക്ക് എപ്പോഴും സന്തോഷം നൽകുന്ന ഒരു സാധനം തന്നെയാണ്. കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ആനന്ദമാണ് എപ്പോഴും. അതിൽ നിന്ന് എന്താണോ നമുക്ക് കിട്ടിയത് അതൊക്കെ നമുക്ക് ലാഭം തന്നെയാണ്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.